ഹായ് ഗായ്സ്, അപ്പോൾ അത് ഞാൻ വീടിൻ്റെ പുറത്തിറങ്ങിയിട്ട് പോവാൻ നിൽക്കുകയാണ്. അത് അമ്മാമ്മയുടെ അവിടേക്ക് പോകാനായിട്ടാണ് നിൽക്കണത്. അപ്പോൾ അമ്മയുടെ കൂടെ പോണു. പക്ഷെ അമ്മ പേഴ്സ് എടുക്കാൻ മറന്നിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ അതേ അമ്മേനെയും കൂട്ടിയിട്ട് ഇതേ ഞങ്ങൾ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുകയാണ് കേട്ടോ. ഞായറാഴ്ച ആയ കാരണം ഇവിടുന്ന് ബസ് ഭയങ്കര കുറവാണ്. അപ്പോൾ പൂച്ചട്ടിയിൽ വെച്ചിട്ടാണ് ബസ് കയറാൻ നിന്നത്. പിന്നെ വന്ന ബസ്സിൽ നല്ല തിരക്കായിരുന്നു, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ തൃശ്ശൂർ എത്തിയിട്ട് തൃശ്ശൂരിൽ നിന്ന് ഏത് ബസ്സിലാണ് കയറിയത്? ഞാൻ ഗോൾഡ് ലൈനിൽ കയറിയായിരുന്നു കേട്ടോ. അതിലിരുന്നിട്ടാണ് ഈ ഷോ മൊത്തം. പിന്നെ ഇരിഞ്ഞാലക്കുട എത്തിയപ്പോൾ നമ്മൾ ഉണ്ണിക്ക് കുറച്ച് തലയിലിടുന്ന മറ്റേ ബോ പോലത്തെയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇരിഞ്ഞാലക്കുടയുള്ള ഒരു ഫാൻസി ഷോപ്പിലേക്ക് പോയിട്ടാണ്. അങ്ങനെ നമ്മൾ വാങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടുള്ള ബസ് ഭാഗ്യത്തിനുണ്ടായിരുന്നു. ഞായറാഴ്ച ആയാലും സെൻറ്റ് മേരീസ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ആ ബസ്സിൽ കയറി ബസ്സിലിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അധികം ദൂരമൊന്നുമില്ല, പതിനഞ്ച് മിനിറ്റ് വഴിയുള്ളൂ. അത് കഴിഞ്ഞ് അവിടെ എത്തിയിട്ട് ദേ ഒരു ഓട്ടോറിക്ഷ വിളിച്ചു. കാരണം എന്താ വെച്ചാൽ നമ്മുടെ കയ്യിലൊരു സാധനം ഉണ്ട്, അതും കൊണ്ട് നടക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാരണം നമ്മൾ ഓട്ടോറിക്ഷ വിളിച്ചു, കുറച്ചുള്ളൂ അങ്ങോട്ട്. അപ്പോൾ അതേ ഓട്ടോറിക്ഷയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അവിടെ എത്തിയിട്ടാ എത്തിയിട്ട് ദേ അങ്ങോട്ടുള്ള വഴിയാണിത്.
ഗൈസ്, അപ്പൊ ഞാനിവിടെ പഠിക്കുകയാണ് ഗൈസ്.
പിന്നെ നമ്മൾ ആ നേരെ അമ്മാമ്മയുടെ അടുത്തേക്ക് പോയി. അമ്മാമ്മയാണ് ഇതേ വീഡിയോ എടുക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഉണ്ണിക്ക് വാങ്ങിക്കൊണ്ടുപോയതാണ് കേട്ടോ ഈ ഒരു ചെയർ പോലത്തെ സാധനം. ഉണ്ണി നമ്മൾ ചെന്നപ്പോൾ അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ അതിലിരുത്തിയൊക്കെ നോക്കിയിട്ടാ. അപ്പോൾ അവൾക്ക് നല്ല പേടിയൊക്കെ ആയി. പെട്ടെന്ന് അതിലിരുത്തിയിട്ട് ഇങ്ങനെ എല്ലാവരും ഒക്കെ നോക്കണം കണ്ടപ്പോൾ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുട്ടുവിൻ്റെ ഒപ്പം ജസ്റ്റ് ഒന്ന് അപ്പുറത്തെ കടയിലേക്ക് പോയി, രഘുചേട്ടൻ്റെ കടയിലേക്ക് പോയിട്ടാ. കടയിൽ കയറണതൊന്നും എടുത്തില്ല. പിന്നെ തിരിച്ച് പലഹാരങ്ങളൊക്കെ വാങ്ങി നമ്മളിങ്ങോട്ട് തിരിച്ച് പോരുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടുവിന് വീഡിയോ എടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഞാൻ കുട്ടുവിനോട് ചോദ്യം ചോദിക്കുന്നുണ്ട് കേട്ടോ.
എന്താണ് വ്ളോഗ് എടുക്കാത്ത കുട്ടു എന്നാണ് നമ്മുടെ ചോദ്യം. അതിന് കുട്ടു ആൻസർ പറയുന്നതാണ് ഗൈസ്.
ഗൈസ്, അപ്പോൾ അഞ്ചാറ് ദിവസമായിട്ട് ബിസിയാണ്, പല പഠിക്കാനൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് വ്ളോഗൊന്നും അധികം വരാത്തത്.
ഇൻസ്റ്റാഗ്രാമിൽ ഒരു ആക്റ്റീവ് അല്ല.
ഇൻസ്റ്റാഗ്രാമിൽ കയറിയിട്ട് അഞ്ച് ദിവസമായി തോന്നുന്നു. ഞാൻ ഇടയ്ക്കൊന്ന് കയറി നോക്കാറുള്ളൂ. പിന്നെ ബിസി ആയതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ.
അതാണ് കുട്ടു പഠനമായിട്ട് ഭയങ്കര ബിസിയാണ്.
പിന്നെ നമ്മൾ വീട്ടിൽ ചെന്നപ്പോൾ അമ്മാമ്മ മാല കെട്ടാനിരിക്കുകയാണ് കേട്ടോ. ഇതാണ് അമ്മാമ്മയുടെ വർക്ക്. കുറേ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ, എൻ്റെ ഫോണിൽ ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ ഉണ്ണീനൊക്കെ എടുത്തിട്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് എല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ.
നോക്കുന്നുണ്ട്.
അപ്പം അങ്ങനെ അമ്മ ഉണ്ണീനെ എടുത്ത് ഇരിപ്പായിട്ടാ. ഞാനപ്പോൾ അമ്മാമ്മയ്ക്ക് മാല കോർക്കാൻ വേണ്ടിയിട്ട് മുത്തുകൾ ഇങ്ങനെ കോർത്ത് കൊടുത്തു കേട്ടോ. മാല കെട്ടാൻ നല്ല എക്സ്പീരിയൻസ് ആണ് കേട്ടോ അമ്മാമ്മയ്ക്ക്. അമ്മാമ്മ പലതരത്തിലുള്ള മാലയും കെട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയ മോഡൽ ഇങ്ങനെ മണി മാല കോർക്കണത് വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. അപ്പം അത് കഴിഞ്ഞത് ഞങ്ങളിത് തിരിച്ച് അമ്മാമ്മയുടെ ഒപ്പം അപ്പുറത്ത് കുറച്ചങ്ങോട്ട് പോയി ഞങ്ങളുടെ കൃഷ്ണ ചാച്ചൻ്റെ വീടുണ്ട്. അപ്പം അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പം അതേ അങ്ങോട്ട് പോണ വീഡിയോ മാത്രമേ എടുത്തുള്ളൂ, അവിടെ എത്തണമെന്നൊന്നും ഞാൻ എടുത്തില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതേ നമ്മൾ ബസ് സ്റ്റോപ്പിലിരുന്നത് നേരെ ചേട്ടൻ്റെ വണ്ടി കിട്ടി. അപ്പോൾ അതിൽ കയറിയിരുന്നു. അപ്പോൾ അവിടെ അറ്റത്തെ സീറ്റിലിരിക്കുന്നുണ്ട് കേട്ടോ ചേട്ടൻ. ദേ കണ്ട അറ്റത്തിരിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് വന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അവിടെ പോയിരിക്കണേ. വർത്താനം പറഞ്ഞ നേരത്തേക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ആദ്യം ഞാൻ ഏറ്റവും ബാക്കിലെ സീറ്റിൽ അമ്മയോടൊപ്പമാണ് കേട്ടോ പോയിരുന്നത്. പിന്നെ ഞാൻ അങ്ങനെ ആ ഫ്രണ്ടിൽ പോയിരുന്നു. അപ്പോൾ ദേ ഈ ചേട്ടനാണ് കേട്ടോ ഡ്രൈവർ. സത്യം പറഞ്ഞാൽ ഈ ചേട്ടൻ്റെ പേര് ഓർമ്മ കിട്ടില്ല, അതുകൊണ്ടാട്ടോ ഞാൻ പറയാത്തത്. അപ്പോൾ ദേ എൻ്റെ ചേട്ടൻ ഇത് ഇപ്പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഏത് ബസ്സിലായാലും, ഇപ്പോൾ ചേട്ടൻ്റെ ബസ്സിലായാലും ഏത് ബസ്സിലായാലും എനിക്ക് ഇവിടെ ഈ ഭാഗത്ത് ഈ ഏറ്റവും അറ്റത്തിരിക്കണതാട്ടോ ഇഷ്ടം. ഞാൻ അവിടെ തന്നെ ഇരിക്കാറ്. പിന്നെ നമ്മൾ ശക്തനെത്തി ഇതേ തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ബൈ.